സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഏറെ ദുഃഖാർദ്ധരായാണ് നമ്മളിപ്പോഴുള്ളത്. ഏഴ് പതിറ്റാണ്ട് കാലം മലയാള സാഹിത്യത്തിലെ മുടിചൂടാ മന്നനായി വിലസിയ എം ടി വാസുദേവൻ നായർ ഓർമ്മയായിരിക്കുന്നു. മലയാള സാഹിത്യത്തിൽ പകരം വെക്കാനില്ലാത്ത എഴുത്തുകാരൻ, കഥാകാരൻ, നോവലിസ്റ്റ്, അങ്ങനെ നമ്മൾ എന്തെന്ത് വിശേഷണങ്ങൾ കൊടുത്താലും ഒരു വരി പോലും അധികമാകില്ലെന്ന് ഉറപ്പുള്ള ഒരാൾ. കഴിഞ്ഞ പത്ത് ദിവസമായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ജീവൻ നിലനിർത്താൻ ഡോക്ടർമാർ അശ്രാന്ത പരിശ്രമം നടത്തി. പക്ഷെ അതെല്ലാം വൃഥാവിലായി. അവസാനം അദ്ദേഹം നമ്മളിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു. നാളെ വൈകിട്ട് അഞ്ചു മണിക്കാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം. കോഴിക്കോട്ടെ മാവൂർ റോഡ് ശ്മശാനത്തിൽ നടക്കും. ഇപ്പോൾ ഭൗതികദേഹം കോഴിക്കോട്ട് നടക്കാവിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആ അതുല്യനായ പ്രതിഭയെ അനുസ്മരിക്കുകയാണ് നമ്മൾ. എനിക്കൊപ്പം Siraj assistant news editor Mustafa P Arakkal ചേരുന്നു. സോമാഷേ, മലയാള സാഹിത്യത്തിൽ ഒരിക്കലും നമുക്ക് നികത്താൻ കഴിയാത്തൊരു വിടവ് സൃഷ്ടിച്ചുകൊണ്ടാണ് എം ടി കടന്നു പോകുന്നത്. എം ടിയുടെ കാലം എന്ന ഒരു നോവലുണ്ട്. അതിനകത്ത് പറയുന്ന അതുപോലെ തന്നെ ഒരു കാലഘട്ടം തന്നെയാണ് കടന്നു പോകുന്നത്. ഒരു മഞ്ഞുകാലം കടന്നു പോകുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണ് എം ടിയെ അങ്ങ് എം ടിയെ അല്ലെങ്കിൽ എം ടിയുടെ എഴുത്തുകളെ കാണുന്നത്?
എം ടി എന്ന രണ്ട് അക്ഷരങ്ങൾ ഇംഗ്ലീഷാണെങ്കിലും അത് malayalam പോലെ തന്നെയാണ് മലയാളികൾക്ക്. കാരണം ഇത്രമാത്രം ജനപ്രീതി ഉണ്ടായിട്ടുള്ള ഒരു എഴുത്തുകാരൻ നമുക്ക് അധികമില്ല എന്നുള്ളതാണ്. എല്ലാതരം വായനക്കാരെയും തൃപ്തിപ്പെടുത്തുന്ന ഏറ്റവും ലളിതമായ ഗദ്യം മലയാളികൾക്ക് സമ്മാനിച്ചു എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ നോവലുകളുടെ ഏറ്റവും വലിയ സവിശേഷത തന്നെ, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ സവിശേഷത തന്നെ ഈ വളരെ പെട്ടെന്ന് എല്ലാവരിലേക്കും കടന്നു ചെല്ലുന്ന ഒരു ഭാഷ അതിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നോവലിൻ്റെ വിഷയത്തെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ വലിയ വിമർശനങ്ങൾ അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തുടനീളം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വിമർശനങ്ങളെല്ലാം മറികടക്കുന്ന ഒരു ഭാഷാ സൗന്ദര്യം ആ എഴുത്തുകൾക്കെല്ലാം ഉണ്ടായിരുന്നു. എഴുത്തിൻ്റെ എല്ലാതരം രൂപങ്ങളിലും എം ടിയുടെ വ്യക്തിമുദ്ര പതിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ സൗന്ദര്യം പതിഞ്ഞിട്ടുണ്ട്. അത് ചെറുകഥകളിലുണ്ട്, നോവലുകളിലുണ്ട്, അതുപോലെ ജീവിതാഖ്യാനം പോലെയുള്ള അനുഭവ വിവരണങ്ങളിലുണ്ട്. മറ്റു ഭാഷകളിൽ നിന്നുള്ള വിവർത്തനങ്ങൾ എം ടി നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എം ടിയുടെ തിരക്കഥകളും ഒരർത്ഥത്തിൽ സാഹിത്യത്തിൻ്റെ മറ്റൊരു എക്സ്റ്റൻഷനായി തന്നെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എഴുത്തിന്റെ എല്ലാ മേഖലകളിലും മലയാള ഭാഷയെ പരിപോഷിപ്പിക്കുന്ന നില നിലയിൽ, വായനയെ പ്രചോദിപ്പിക്കുന്ന നിലയിൽ എഴുതാൻ എം ടിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ രാത്രി എം ടിക്ക് വേണ്ടി ഇത്രമാത്രം വിലാപങ്ങളും കണ്ണീരും എല്ലാവരും തന്നെ ആ ആ ആ ദുഃഖകരമായ വാർത്തയോട് അങ്ങേയറ്റത്തെ വേദനയോടെ പ്രതികരിക്കുകയും ചെയ്യുന്നത്. ആ ആ ആ കസേര ഒഴിഞ്ഞിരിക്കുന്നു, ആ ഒരു കാലം കഴിഞ്ഞിരിക്കുന്നു, നേരത്തെ തങ്ങൾ പറഞ്ഞതുപോലെ ആ മഞ്ഞുകാലം നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വാക്കുകളൊന്നും അധികമാവുന്നില്ല എന്നതാണ് സത്യം. കാരണം എം ടി ഒരു വികാരമായിരുന്നു, ഒരു എഴുത്തിൽ നമ്മുടെ നമ്മളെ മലയാളത്തിൻ്റെ ഒരുതരം ആവിഷ്കാരമായിരുന്നു. മലയാള ഭാഷയുടെ തന്നെ എക്കാലത്തും എടുത്തു വയ്ക്കാവുന്ന സൗന്ദര്യപൂർണമായ ആവിഷ്കാരമാണ് എം ടി സാഹിത്യത്തിൽ നടത്തിയിട്ടുള്ളത്.
എം ടിയുടെ സാഹിത്യകൃതികളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വരുന്നു. അതോടൊപ്പം തന്നെ എം ടിയുടെ സാമൂഹ്യമായ ഇടപെടലുകൾ, എം ടിയുടെ സാഹിത്യങ്ങൾ പലപ്പോഴും കഥകളായാലും നോവലുകളായാലും ഒക്കെ അതിനൊക്കെ ഒരു സാമൂഹികമായ ഇടപെടലിന്റെ തലം കൂടിയുണ്ടല്ലോ.
തീർച്ചയായിട്ടും എം ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയുണ്ട്. ഞാൻ എനിക്ക് പരിചിതമില്ലാത്ത മഹാസമുദ്രങ്ങളെക്കുറിച്ചല്ല എഴുതുന്നത്, ഞാൻ എനിക്ക് പരിചിതമായ നിളയെക്കുറിച്ചാണ് എഴുതുന്നത്. എം ടിയുടെ അത് നാലുകെട്ടായാലും പിന്നെ എന്താ പറയുക കാലം ആയാലും അസുരവിത്ത് ആയാലും അത്തരം നോവലുകളെല്ലാം എടുത്താൽ നമുക്ക് കാണാൻ കഴിയുന്നത് എം ടിക്ക് തന്നെ പരിചിതമായ ഒരു ജീവിത സാഹചര്യമാണ്. അപ്പോൾ നാലുകെട്ടൊക്കെ എം നായർ തറവാട്ടിൽ ഉണ്ടാകാനിടയുള്ള ആ ജീവിതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ആ കാലത്തെ ഒരു ആ കാലത്തെ ഒരു യുവാവിനെ കുറിച്ചാണ് സംസ് കാലത്തിലെ സേതു എന്ന് പറയുന്ന ഒരു യുവാവിനെ കുറിച്ചാണ് നമ്മൾ വായിക്കുന്നതെങ്കിലും അത് ഞാൻ തന്നെയല്ലയോ എന്ന് തോന്നാ തോന്നാവുന്ന തരത്തിൽ അക്കാലത്തെ ഒരു യുവാവിൻ്റെ പ്രതീക്ഷകൾ, സങ്കടങ്ങൾ, നിരാശകൾ എല്ലാം അതിൽ പിന്നെ ഇഴചേർന്നതായിട്ട് കാണാം. അപ്പൊ കൂടല്ലൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തെ തന്നെയാണ്, ആ പ്രദേശത്തെ തന്നെയാണ് എം ടി അദ്ദേഹത്തിൻ്റെ എഴുത്തിലേക്ക് ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത്. അദ്ദേഹം കണ്ടിട്ടുള്ള ജീവിതങ്ങളെയാണ് കുട്ടിയടത്തി, അപ്പുണ്ണി പോലെയുള്ള കഥാപാത്രങ്ങൾ തന്നെ എടുത്താൽ കാണാം. ആ ആ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് കണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നും എന്ന് ഒന്നും ഏലിയനായി ഒരു പുറമേ നിന്ന് കൊണ്ടുവരികയോ ഒരു വലിയ തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു ഒരു ഭാവനാപൂർണമായോ അല്ല പലപ്പോഴും എം ടിയുടെ കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് മിക്കവാറും
ആ അതായത് എം ടിയുടെ കഥകൾ നാടിന്റെ കഥകളാണ് എന്നാണ്.
ആ അതെ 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 അതിൽ നിന്ന് അത് അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതും അത് യഥാർത്ഥമായി ഏറെക്കുറെ യഥാർത്ഥമായി തന്നെ അവതരിപ്പിക്കുകയാണ് എം ടി ചെയ്തിട്ടുള്ളത്. അവിടെയും ഞാൻ പറയുന്നു, ആ കമ്മ്യൂണിക്കേറ്റീവ് പവറാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ വളരെ വേഗത്തിൽ ആളുകളിലേക്ക് എത്തിച്ചേരാനുള്ള, വളരെ വേഗത്തിൽ കടന്നു ചെല്ലാനുള്ള ഒരു കഴിവ് എം ടിയുടെ ഭാഷയ്ക്കുണ്ടായിരുന്നത് കൊണ്ടാണ് എം ടി നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ആ എം ടി ഇത്രമാത്രം ആഘോഷിക്കപ്പെടുന്നത്. നമ്മളെ ആ കാലത്തുള്ള എഴുത്തുകാരിൽ പലതരത്തിൽ നമുക്കിപ്പം വളരെ സമ്പന്നമായ ഒരു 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 സാഹിത്യ ഭാഷ ഈ ചെറിയ ഭാഷയ്ക്കുണ്ട്.
ഉണ്ട്, സാഹിത്യ സംസ്കാരം നമ്മുടെ ഭാഷയ്ക്കുണ്ട്. അതിൽ എം ടിയുടെ കസേര വേറെ തന്നെയായി നിൽക്കുന്നത് ഈ സ്വന്തം ജീവിത പരിസരത്ത് നിന്ന് കണ്ടെടുക്കുന്ന കഥാപാത്രങ്ങളെ അതിമനോഹരമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ കഥാപാത്രങ്ങളെല്ലാം എം ടി ഇപ്പോൾ കടന്നുപോയി എന്ന് നമ്മൾ പറയുമ്പോൾ സിതാരയുടെ സിതാര എന്ന് പറയുന്ന വീട്ടിലേക്ക്, കോഴിക്കോട്ടെ വീട്ടിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരികയും അടുത്ത അടുത്തൊരു അഞ്ചു മണിയാവുമ്പോഴേക്കും അദ്ദേഹം ഭൗതിക ശരീരം സംസ്കരിക്കപ്പെടുകയും ചെയ്തു കഴിയുമ്പോഴും ഈ കഥാപാത്രങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അത് ഏത് എഴുത്തുകാരനും കുറിച്ചും പറയാവുന്നതാണെങ്കിലും എം ടിയുടെ കഥാപാത്രങ്ങൾ തീർച്ചയായും എല്ലാ മലയാളിയുടെയും വായി വായനാശേഷിയുള്ള എല്ലാ മലയാളിയുടെയും മനസ്സിൽ ആ കഥാപാത്രങ്ങൾ ഉണ്ടാകും. അതിൽ സേതു ഉണ്ടാവും, അപ്പുണ്ണി ഉണ്ടാവും, വിമലാദേവി ഉണ്ടാവും, രണ്ടാം ഊഴത്തിലെ ഭീമൻ ഉണ്ടാവും, ആ കഥാപാത്രങ്ങൾ ഉണ്ടാകും. അത്രമേൽ മിഴിവാർന്ന പാത്ര സൃഷ്ടികളാണ് എം ടി നടത്തിയിട്ടുള്ളത്.
എം ടിയെ കുറിച്ച് പറയുമ്പോഴും
താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വന്നില്ല എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ സാമൂഹിക ഇടപെടൽ എന്ന് പറയുന്നത് എം ടി അങ്ങനെ വലിയ ബൃഹദ് വ്യാഖ്യാനങ്ങളോ വലിയ പ്രഭാഷണങ്ങളോ ഒന്നും നടത്തുന്ന, അധികം സംസാരിക്കുന്ന ഒരാളായിരുന്നില്ല. അപ്പം നമ്മൾ പത്രപ്രവർത്തകർക്ക് തന്നെ ഒക്കെയുള്ള അനുഭവം എന്ന് പറയുന്നത് എം ടി പലരെയും തിരസ്കരിച്ചതിൻ്റെ, ചിരിക്കാത്തതിൻ്റെ, മിണ്ടാത്തതിൻ്റെ, മാറ്റി പറഞ്ഞയച്ചതിൻ്റെ ഒക്കെ എത്രയോ അനുഭവങ്ങൾ പറയാറുണ്ട്. ഫോട്ടോഗ്രാഫർമാർക്കൊക്കെ എത്രയോ അനുഭവങ്ങളുണ്ട്, വാർത്തയെടുക്കാൻ പോയവർക്ക്, പ്രതികരണം തേടിപ്പോയവർക്കൊക്കെ ഉണ്ട്. അപ്പൊ എം ടി വളരെ വളരെ കുറച്ച് മാത്രം സംസാരിച്ച് ഇരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ തന്നെയുള്ള ഒരു സവിശേഷതയാണത്. ഒന്നും വെട്ടിക്കളയാനില്ലാത്ത, സ്ഥൂലമായ വിവരണങ്ങളില്ലാത്ത, വേണ്ടത് വേണ്ടടത്ത് മാത്രം പറയുന്ന രീതിയാണ്. വളരെ ഒരു എഡിറ്റർ ഒരു എഡിറ്റർ അയാളുടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ഒരു, അദ്ദേഹം എഴുതുമ്പോൾ തന്നെ ഒരു എഡിറ്റിംഗ് നടത്തുന്നത് പോലെയാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചാൽ മനസ്സിലാവുക. കൂടുതലും മൗനം, എം ടി മൗനമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ചില ചില നിർണായക ഘട്ടങ്ങളിൽ എം ടി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചത് വളരെ ശക്തമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോട്ട് നിരോധന സമയത്ത് അതിനെ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് വിളിക്കാൻ എം ടി തയ്യാറായി.
ധൈര്യം കാണിച്ചു.
ഈ അടുത്ത് തന്നെ വലിയൊരു വിവാദം, ഒരു ഒരു വിവാദപരമായി നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം, അത് ആരെയാണ് പറഞ്ഞതെന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. അത്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെ എൽ എഫ് വേദിയിലാണത്.
എം ടിയുമായി ബന്ധപ്പെട്ട അത് അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അതിൽ ഒരു കാര്യം സത്യമായിരുന്നു, ജനാധിപത്യത്തെ കവർന്നെടുക്കുന്ന ഏകാധിപത്യ പ്രവണത, അതെവിടെയായാലും, അത് അവിടെയാണോ ഇവിടെയാണോ എന്നൊക്കെയുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. പക്ഷേ അദ്ദേഹം അത് പറയുകയുണ്ടായി എന്നുള്ളതാണ്. ഇപ്പൊ എം ടിയുടെ വാക്കുകൾക്ക് വലിയ ശക്തി ഉണ്ടായിരുന്നു, എം ടിയുടെ സാന്നിധ്യത്തിന് വലിയ ശക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു യോഗത്തിൽ പ്രസംഗിക്കാൻ വരുന്നു എന്നുള്ളത് എത്ര എത്ര ഹ്രസ്വമായ ഭാഷണമാണെങ്കിലും അതിന് ആളുകൾക്ക് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. എം ടി വരുന്നിടത്തൊക്കെ ആളുകൾ കൂടുകയും ആ സാഹിത്യ സമ്മേളനങ്ങളൊക്കെ എം ടിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രം അതിന് വലിയൊരു ഗരിമ, വലിയൊരു ഒരു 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 ഉജ്ജ്വലമായ ഒരു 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 സാന്നിധ്യമാണ് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അങ്ങനെ ഒരു സാമൂഹിക ഇടപെടൽ എം ടി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ തീർച്ചയായും എം ടി എല്ലാത്തിനോടും കയറി പ്രതികരിക്കുന്ന ഒരാളായിരുന്നില്ല. അങ്ങനെ ആവാതിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ എഴുത്ത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രതികരണം എന്ന് പറയാവുന്നത്. അതിൽ അതിലെടുത്തു പറയുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ നിർമാല്യം എന്ന് പറഞ്ഞ ഒരു സിനിമ നമുക്ക് നോക്കാം. ആ സിനിമയിൽ അന്നത്തെ കാലത്തെ ഒരു വെളിച്ച ഒരു വെളിച്ചപ്പാടിന്റെ ജീവിതത്തെ കാണിക്കുമ്പോൾ എത്ര ധീരമായാണ് ആ ആ അതിൻ്റെ ആ മ- മതപരമായി ഇന്നാണെങ്കിൽ വലിയ വിവാദമാവാവുന്ന ദൃശ്യങ്ങൾ അതിനകത്ത് ആ, അദ്ദേഹം പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ആ ആ, ഒരു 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 വിഗ്രഹത്തെക്കുറിച്ച്, ആ ഒരു ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ നമുക്ക് സങ്കല്പിക്കാനാവാത്ത വിധം രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയും ആ ജീവിത പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ ആ വെളിച്ചപ്പാടിൻ്റെ ജീവിത ആ, ജീവിതത്തിന്റെ കാഠിന്യത്തിൽ നിന്നാണ് അത് ചെയ്യുന്നതെങ്കിൽ പോലും അങ്ങനെ അങ്ങനെ പ്രദർശിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്, ആ എഴുത്തിന് സാധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ എഴുത്തിലൂടെ തന്നെയാണ് എം ടി കൂടുതലായി സാമൂഹിക വിമർശനങ്ങൾ തൻ്റെ സാമൂഹിക കാഴ്ചപ്പാടുകളും അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മുസ്തഫ ഇപ്പൊ പറഞ്ഞു, പലപ്പോഴും എം ടി മൗനമായിരുന്നു, അല്ലെങ്കിൽ നിർണായക ഘട്ടങ്ങളിൽ മാത്രമായിരുന്നു എം ടി പ്രതികരിച്ചിരുന്നതെന്ന് പറഞ്ഞതിൽ രണ്ട് നിർണായകമായ ഘട്ടങ്ങളൊന്ന് നോട്ട് നിരോധനവും മറ്റൊന്ന് കെ എൽ എഫ് വേദിയിൽ നടത്തിയ പ്രഖ്യാപനവുമാണ് നമ്മൾ അടുത്ത കാലത്ത് ഓർത്തിരിക്കുന്ന രണ്ടെണ്ണം.
അതെ അതെ ഉം, ആ, ആ, കേട്ടിട്ടുള്ള അതെ അതെ
പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിനൊരു ജനകീയ മുഖമുണ്ടായിരുന്നല്ലോ.
ഉറപ്പായിട്ടുണ്ടായിരുന്നു.
ഒരു ജനകീയനായിരുന്നു എം ടി എന്ന് പറഞ്ഞാൽ അതിനെങ്ങനെയാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും?
ഉം. അ- അതാണ് ഞാൻ പറഞ്ഞത്, ആ എഴുത്തിലൂടെ സൃഷ്ടിച്ച ഒരു പ്രപഞ്ചമുണ്ട്. ആ പ്രപഞ്ചത്തിൽ, ആ യൂണിവേഴ്സിൽ, അ- അതിൽ അത് അവിടെ എല്ലാവരും പോയി പരിചയപ്പെടുന്നുണ്ട്. ആ എഴുത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടും, കഥാസന്ദർഭങ്ങളെ പരിചയപ്പെടുന്നുണ്ട്, ആ എഴുത്തിന്റെ ശക്തിയുണ്ട്. മാത്രവുമല്ല വളരെ ജനപ്രിയമായ സിനിമയിൽ എം ടി വ്യക്തിമുദ്ര പതിപ്പിച്ചു. അവരുടെ സിനിമാക്കാരനായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ തന്നെ ആ സിനിമയായി മാറുകയാണ്.
ഉം ഉം. എം ടിയുടെ കൃതികൾ പലതും സിനിമയായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ സാഹി ആ സാഹിത്യത്തെയും സിനിമയെയും സാഹിത്യത്തെയും സിനിമയെയും ഒരു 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 ഒറ്റച്ചരടിൽ കൊണ്ടുവരികയാണ്.
ഒട്ടുമിക്ക കഥകളും സാഹിത്യം.
അപ്പൊ സിനിമയിൽ സിനിമയിൽ കൂടിയുള്ള ഒരു പോപ്പുലാരിറ്റി എം ടിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറയുന്നത് സിനിമയിലുള്ള പോപ്പുലാരിറ്റിയേക്കാൾ തന്നെ എം ടിയുടെ ഈ ജനകീയത ഉണ്ടായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ നമ്മളൊക്കെ ചിന്തി ഒരു സാ ഒരു സാധാരണ മനുഷ്യൻ മഞ്ഞ് മഞ്ഞ് പോലെയുള്ള ഒരു ഒരു നോവൽ അതിൻ്റെ ആ സൗന്ദര്യം കൊണ്ട് തന്നെ ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്.
ഉം ഉം ഉം.
അപ്പം അതിൻ്റെ കഥാതന്തുവിനെ കുറിച്ച് മാത്രമല്ല, അപ്പം അത് ഏത് പശ്ചാത്തലത്തിൽ പറഞ്ഞു എന്നതിനെ കുറിച്ചല്ല, മറിച്ച് അത് പറഞ്ഞിരിക്കുന്ന രീതി മനുഷ്യ ആ ഈ എം ടി എന്ന് പറഞ്ഞ എഴുത്തുകാരനെ വലിയ സെലി സെലിബ്രേഷന് കാരണമാകുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, അതിലെ അതുപോലെ കഥയുടെ പണിപ്പുരയിൽ കഥികൻ്റെ പണിപ്പുര പോലെയുള്ള എഴുത്ത്, പിന്നീട് എഴുതാൻ ശ്രമിക്കുന്നവർക്കൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകൾ ഒക്കെ, അദ്ദേഹത്തിൻ്റെ അത് കുറച്ച് പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ വളരെ വലിയ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ പോലും നല്ല മുഴക്കമുള്ള പ്രസംഗങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പാശ്ചാത്യ എ- എഴുത്തുകൾ അദ്ദേഹത്തിൻ്റെ വായനയിൽ, അദ്ദേഹം ദീർഘമായി വായിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. ആ ആ വായനയുടെ ഭാഗമായി പാശ്ചാത്യ എഴുത്തുകളുടെ സൗന്ദര്യം മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അങ്ങനെ എഴുത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതത്തിൻ്റെയും ഭാഗമായി വലിയൊരു ജനപ്രിയത അദ്ദേഹത്തിന് കൈവന്നിട്ടുണ്ട്. ജ്ഞാനപീഠം ജേതാവാണ് എന്നതുകൊണ്ടുമൊക്കെ മലയാളത്തിൽ ഒരു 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 ഏഹ്, എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്ന രണ്ട് രണ്ടക്ഷരമായി എം ടി മാറിയിട്ടുണ്ട്. അതാണ് ആ ജനകീയതയുടെ അടിത്തറ എന്ന് പറയുന്നത്. അപ്പം ഇത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു എഴുത്തുകാരൻ തന്നെയാണ് എം ടി എന്ന് പറയാവും പറയാം നമുക്ക്.
എം ടിയുടെ എഴുത്തുകൾ എടുത്താൽ, എം ടിയുടെ നോവലുകളും കഥകളും എടുത്താൽ നമുക്ക് ഒരു കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പലപ്പോഴും അതൊരു പൊളിച്ചെഴുത്തുകളായിരുന്നു.
അതെ.
ഇപ്പം വടക്കൻ വീരഗാഥ എടുത്താൽ പോലും, രണ്ടാം ഊഴം എടുത്താൽ പോലും ഒക്കെ അതിനൊരു പൊളിച്ചെഴുത്തിന്റെ സ്വഭാവമുണ്ട്.
ഉം. ഉം. ഉണ്ട്.
ആ കാലത്തിലെ ചില പ്രവണതകളെങ്കിലും പൊളിച്ചെഴുതുക ലക്ഷ്യം അതിന് പിന്നിലുണ്ടായിരുന്നല്ലോ.
ഉം. ആ.
ആ നിലയിൽ എങ്ങനെയാണ് എം ടിയുടെ കൃതികളെ കാണാൻ കഴിയുക?
തീർച്ചയായും തങ്ങൾ സൂചിപ്പിച്ച രണ്ട് ഉദാഹരണവും വളരെ ശരിയായ ഉദാഹരണങ്ങളാണ്. രണ്ടാം ഊഴം എന്ന് പറയുന്നത് മഹാഭാരത കഥയെ മഹാഭാരത കഥയെ വേറൊരു തലത്തിൽ കാണാൻ ശ്രമിക്കുകയാണ്. മഹാഭാരത കഥയിലെ വലിയ മുഴക്കമുള്ള കഥാപാത്രങ്ങളായി അക്കാലം വരെ കൊണ്ടാടപ്പെട്ടിരുന്നത് യുധിഷ്ഠിരനോ ധർമ്മ സോറി അർജുനനോ ഒക്കെ ആണെങ്കിൽ, വില്ലാളി വീരനായി പ്രഖ്യാപിക്കപ്പെടുന്ന അർജുനനാണെങ്കിൽ, യുദ്ധവീരനായി പ്രഖ്യാപിക്കപ്പെടുന്നത് അർജുനനാണെങ്കിൽ, രണ്ടാമൂഴമായി നിൽക്കുന്ന ഭീമനെ അദ്ദേഹം കാണാൻ ശ്രമിക്കുന്നു. അതൊരു പൊളിച്ചെഴുത്തലാണ്. ഭീമന്റെ കണ്ണിലൂടെ കുറച്ചുകൂടി മനുഷ്യൻ എന്ന നിലയിലാണ്, ഒരു ഇതിഹാസ കഥാപാത്രം എന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യന്റെ സങ്കടങ്ങളും വേദനകളും നിരാശയും ഒക്കെ അവതരിപ്പിക്കുകയാണ് ഭീമനിലൂടെ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പം ഭീമന്റെ കണ്ണിലൂടെ മഹാഭാരതത്തെ കാണുക എന്ന് പറയുന്നത് അത് മറ്റൊരു മഹാഭാരത കഥയുടെ വേറൊരു വെർഷനാണ്, കുറച്ചുകൂടി നമുക്ക് കണക്ട് ചെയ്യുന്ന ഒരു സംഗതിയാണത്. മറ്റുള്ളവർ മറ്റ് കഥാപാത്രങ്ങളെ മഹാഭാരത പ്രചരിക്കുന്ന ഇതിഹാസത്തിൽ മറ്റു കഥാപാത്രങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ കുറച്ച് പിന്നോട്ട് നിൽക്കുന്ന ഭീമനെ മുന്നോട്ട് കൊണ്ടുവരികയാണ് എം ടി ചെയ്യുന്നത്.
ഉം, അതിലൂടെ ചെയ്യുന്നത്.
അപ്പം പ്രതിനായകനായോ പരിഹാസപാത്രമായോ വൃകോദരൻ എന്നൊക്കെ വിളിച്ച് പരിഹാസ വലിയ വളരെയധികം തിന്നുന്ന വലിയ വയറുള്ള ഗദ കൊണ്ട് മാത്രം പോരാടാൻ അറിയുന്ന എന്നൊക്കെ പറഞ്ഞ് തടിയനായ എന്നൊക്കെ ബോഡി ഷെയ്മിങ്ങിന് വിധേയമായ കഥാപാത്രമാണ് ഇതിഹാസത്തിലെ അല്ലെങ്കിൽ കഥയിലെ ആര്, ഒറിജിനൽ കഥയിൽ എന്ന് പറയാവുന്ന അതിലെ ആര് ഭീമൻ. പക്ഷേ എം ടി വാസുദേവനായരുടെ ഭീമൻ വളരെ എന്താ പറയുക, വളരെ നായക പരിവേഷമുള്ള, ഈ കാര്യങ്ങളെല്ലാം മാറി നിന്ന് വളരെ തത്വശാസ്ത്രപരമായി തന്നെ വീക്ഷിക്കുന്ന, വലിയ ജീവിത ദർശനങ്ങളുള്ള, മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ പൊള്ളത്തരങ്ങൾ കണ്ട് ഊറിച്ചിരിക്കുന്ന, മനസ്സിലാക്കുന്ന, വളരെ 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 യാഥാർത്ഥ്യബോധത്തോടെ പെരുമാറുന്ന കഥാപാത്രമായി ആര് നിൽക്കുന്നു? രണ്ടാം ഊഴത്തിലെ ഭീമൻ നിൽക്കുന്നു. ഇതൊരു പൊളിച്ചെഴുത്താണ്. മഹാഭാരത ഇതുവരെ പ്രചരിച്ചിരുന്ന കഥയിൽ നിന്ന് മറ്റൊരു കഥാസന്ദർഭത്തെ കണ്ടെത്തുകയാണ് എം ടി വാസുദേവൻ നായർ ചെയ്യുന്നത്. അതൊരു പൊളിച്ചെഴുത്താണ്. വടക്കൻ വീരഗാഥയിലാണെങ്കിൽ അതിൻ്റെ നിങ്ങളതിൻ്റെ സിനിമ എന്നുള്ള ഭാഗം വിടൂ, അതിൻ്റെ ആ ആ തിരക്കഥ തന്നെ ഒരു ഒരു ഗംഭീരമായ സാഹിത്യ സൃഷ്ടിയാണ്. അതിൽ ചന്തു എന്ന് പറയുന്ന കഥാപാത്രം അക്കാലം വരെ ചതിയനായ ചന്തുവാണ്. ചതിയനായ ചന്തുവിനെയാണ് നമ്മൾ ഈ വടക്കൻ പാട്ടിൽ കാണുന്നത്. എന്നാൽ എം ടിയുടെ ചന്തു എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തനായ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നായക നായകനായ ചതിയ ഒട്ടും ചതിച്ചിട്ടില്ലാത്ത, സാഹചര്യങ്ങൾ കൊണ്ട് ചതിയനെന്ന് മുദ്ര കുത്തപ്പെട്ട ഒരാളായാണ് അതിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പം ഈ പൊളിച്ചെഴുത്ത് എം ടിയുടെ ഈ രണ്ട് കൃതികളെയും അങ്ങേയറ്റം യുക്തിഭദ്രവും വളരെ ഗംഭീരവുമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്.
എം ടി ഒരു എഴുത്തുകാരനായിരിക്കുമ്പോൾ തന്നെ എം ടി നമുക്ക് നമുക്ക് കുറെ കൂടി അഭിമാനകരമായിട്ട് പറയാൻ കഴിയും, നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന കാര്യം അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു എന്നതുകൂടിയാണല്ലോ. ഒരു ദൗർഭാഗ്യകരമായൊരു സംഭവം, നാളെ പത്രങ്ങളെല്ലാം ഇന്ന് അവധിയായതുകൊണ്ട് തന്നെ എം ടിയുടെ മരണം, അതിനെ തുടർന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള വാക്കുകൾ വാക്കുകൾ വിശേഷണങ്ങൾ, ഇതെല്ലാം നമുക്ക് നാളെയുടെ മാധ്യമങ്ങളിലൂടെ സമൂഹത്തോട് സംസാരിക്കേണ്ടതായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് നാളെ ഒട്ടുമിക്ക പത്രങ്ങൾക്കും അതിന് സാധിക്കാത്ത സാഹചര്യം കൂടിയുണ്ട്.
അതെ,
ഒരു മാധ്യമ പ്രവർത്തകനായ എം ടിയെ എങ്ങനെ കാണാം?
എം ടി മാധ്യമ പ്രവർത്തനാകുന്നു എന്ന് നമ്മൾ രണ്ട് കാര്യങ്ങൾ അതിനകത്ത് പറയണം. ഒന്ന്, എം ടി കോഴിക്കോട്ടുകാരനാകുന്നത് ഈ മാധ്യമ പ്രവർത്തനത്തിലൂടെയാണ്.
ഉം
കോഴിക്കോട് വന്ന് മാതൃഭൂമിയിൽ അദ്ദേഹം ജോലി ചെയ്യുകയാണ്.
ഉം
കൂടല്ലൂരിൽ നിന്ന് എം ടി ഇങ്ങോട്ട് വരികയാണ്. അതുപോലെ തന്നെ അത് കോഴിക്കോടിൻ്റെ ഒരു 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 രസം കൂടിയാണ് തങ്ങളെ. കാരണം കോഴിക്കോട്ട് തങ്ങൾക്ക് അറിയാം, നമ്മളൊക്കെ പലപ്പോഴും ചർച്ച ചെയ്തതുപോലെ വൈക്കം മുഹമ്മദ് ബഷീർ പിന്നെ വൈക്കത്ത് നിന്ന് ഇങ്ങോട്ട് വരികയാണ്, ബേപ്പൂർ ബേപ്പൂർ സുൽത്താനായി മാറുകയാണ്.
ഉം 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 കോഴിക്കോട്ടേക്ക് വരുന്നു, താനായി മാറുന്നു.
അങ്ങനെ നിരവധിയായ എഴുത്തുകാർ കോഴിക്കോട് വന്ന് താമസിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഉറൂബ്, അതുപോലെ തിക്കോടിയൻ, അങ്ങനെ ആ M T N P Muhammad, ആ അക്കാലത്തെ സമ്പന്ന അതെ സമ്പ അല്ല അവർ അവർ പലരും അതിൽ പലരും ഇവിടെ ഉള്ളവർ തന്നെ.
ജന്മം കൊണ്ട് മറ്റൊരു നാട്ടുകാരാകുമ്പോഴും കർമ്മം കൊണ്ട് കോഴിക്കോട്ടുകാരായി മാറുകയാണ്.
അപ്പം ഞാൻ പറയുന്നത് കോഴിക്കോട്ട് സാഹിത്യകാരന്മാരുടെ ഒരു സംഗമം, ഇത്തരം സംഗമം പോലെ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലം വേറെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഒരു സാഹിത്യ നഗരം, അതെ തീർച്ചയായും സാഹിത്യ എഴുത്ത് സാഹിത്യ നഗരമാകുന്നത്.
അതുകൊണ്ട് തന്നെയാണല്ലോ സാഹിത്യ നഗരം എന്ന നിലയിൽ യുനെസ്കോ പട്ടികയിൽ കോഴിക്കോട് എത്തുന്നത്.
അപ്പൊ ഈ പത്രാധിപനാകുന്നു എന്നുള്ളത് ജോലിയുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട്ട് എം ടി വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ അത് എങ്ങനെയാണ് സാഹിത്യത്തെ സമ്പുഷ്ടമാക്കിയത്? ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്രത്തിലെ പത്രപ്രവർത്തനം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെ കുറച്ചുകൂടി മുറുക്കമുള്ളതാക്കുന്നു, അതിൻ്റെ വൃഥാസ്ഥൂലത ഒഴിവാക്കുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു എഡിറ്റിംഗ് ഒരു എഡിറ്റിംഗ് സ്വയമേവ നടത്തി പോകുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. ഒന്നും എക്സ്ട്രാ ആയി കിടക്കുന്നില്ല, എല്ലാം അവിടെ അവിടെ ക്ലീൻ, അവിടെ കൃത്യമായി അവിടെ വെച്ചതുപോലെയാണ് തോന്നുക. പിന്നീട് നിങ്ങൾ വായിക്കുമ്പോൾ പോലും അത്രയും മനോഹരമായ ഗദ്യമാണ്. ഗദ്യം അത്ര മനോഹരമാക്കാൻ സാധിക്കുന്നത് ഈ നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് പോലെ മനസ്സിനകത്ത് തന്നെ നടത്തുന്ന ഒരു സംശുദ്ധീകരണം, ഒരു എഡിറ്റിംഗ് അതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ, വേറൊരു വശത്തൂടെ നോക്കുകയാണെങ്കിൽ, അക്കാലത്തെ പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ എല്ലാം എഡിറ്ററായി ആര് വരുന്നു? എം ടി വരുന്നു എന്നുള്ളതാണ്. അപ്പം ഒ വി വിജയന്റെ പിന്നീട് റിനൗണ്ട് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ട ഖസാക്കിന്റെ ഇതിഹാസം മാതൃഭൂമിയിലാണ് പ്രസിദ്ധീകരിച്ച് വരുന്നത്. അപ്പം അതിൻ്റെ എഡിറ്ററാണ്. അപ്പം എം ടി മാറുന്നത്. അപ്പം അങ്ങനെ അന്ന് അന്നത്തെ അന്നത്തെയും ഇന്ന് നമ്മൾ പറയുന്ന എല്ലാ പല മിക്കവാറും എഴുത്തുകാരുടെയും രചനകളുടെ എഡിറ്ററായി എം ടി വരികയാണ്.
ഉം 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 ഉം.
അവരൊക്കെ കണ്ടെടുക്കുകയാണ്, അവരെയൊക്കെ അവർക്കൊക്കെ അവസരങ്ങൾ കൊടുക്കുകയാണ്, അവർക്കൊക്കെ മാ
ഇന്നിപ്പോൾ നമ്മൾ ഈ അനുസ്മരണങ്ങൾ വന്നപ്പോൾ മലയാളത്തിലെ മഹാനടൻ മമ്മൂട്ടി തന്നെ പറയുകയുണ്ടായി, എം ടി എന്നെ കണ്ടെത്തിയതാണെന്ന് പറയാൻ കഴിയില്ല, ഞാൻ എം ടിയെ തേടി അങ്ങോട്ട് ചെല്ലുകയായിരുന്നു എന്നതാണ്.
അതെ ഇല്ല ഉറപ്പായിട്ടും അത് വളരെ
ഒരുപാട് ആളുകൾക്ക് പല മേഖലകളിൽ വെളിച്ചം നൽകിയിട്ടുണ്ട് എന്നർത്ഥം.
വളരെ വളരെ ടച്ചിങ് ആണ് അത്. അത് നമ്മൾ ഈ പറഞ്ഞ
ഇപ്പം മാധ്യമപ്രവർത്തകർക്ക് പോലും നേരത്തെ M V Nikesh Kumar M ടിയെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അതായിരുന്നു, മലയാളത്തിൽ ഇന്ത്യ വിഷൻ തുടങ്ങിയ കാലത്ത് വലിയ മാധ്യമപ്രവർത്തകർക്ക് ട്രെയിനിങ് കൊടുക്കാനും ഒക്കെ അവരുടെ മുൻനിരയിൽ നിന്നു, ആ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന ഗരിമയോട് കൂടി തന്നെ അദ്ദേഹം നിന്നു എന്നുള്ളതാണ്.
ഉം അതാണ് ഉം ഉം നിന്നിരുന്നുള്ളൂ. അപ്പം അപ്പം ഈ അപ്പം മറ്റുള്ളവർക്ക് പ്രചോദനമാകും. നമ്മളിപ്പം നമ്മൾ വിചാരിക്കുന്ന ഒരു എം ടി എന്നുള്ളത് വളരെ ടഫായ ആ തരത്തിലാണ്. പക്ഷേ ഇവരുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് അവർ പറയുന്നത് അവർക്കൊക്കെ വഴിയൊരുക്കുന്നതിനും അവരുടെയൊക്കെ എഡിറ്ററായി നിൽക്കുന്നതിനും അവരുടെ രചനകളെ കുറച്ചുകൂടി തിളക്കമുള്ളതാക്കുന്നതിനും എം ടിയുടെ കയ്യൊപ്പുണ്ടായിരുന്നു എന്നാണ് എഡിറ്റർ എന്ന നിലക്ക് പറയ പറയേണ്ടിയിരിക്കും പറയേണ്ടിയിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ച് അവസാനിപ്പിക്കാം. അപ്പം എം ടിയുടെ തൂലിക നിലച്ചു, ഇനി എം ടിയിൽ നിന്നൊരു കൃതി നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ആ തൂലികയിൽ നിന്ന് വന്ന നൂറുകണക്കിന് കൃതികളുടെ ആ ഒരു തോരാമഴ അവസാനിച്ചിരിക്കുന്നു. പുതിയ തലമുറ എം ടിയെ വായിക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അല്ലെങ്കിൽ എം ടി എങ്ങനെയാണ് പുതിയ തലമുറക്ക് നമുക്ക് പരിച ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ചുരുക്കത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയും?
ഞാൻ അത് തന്നെയാണ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഗദ്യത്തിൻ്റെ സൗന്ദര്യം. നമ്മുടെ ഭാഷ, നമ്മുടെ ഭാഷയ്ക്ക് നമ്മൾ സംസാര ഭാഷയ്ക്കപ്പുറത്തേക്ക് അതിനൊരു സാഹിത്യ ഭാഷ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഒരു ഭാഷയുടെ തിളക്കമാർന്ന ഭാഗമാണ്. അപ്പം നമ്മുടെ പുതിയ ആളുകൾ, വായനയിലേക്ക് വരുന്ന ആളുകൾ, യുവാക്കൾ നമ്മുടെ ഭാഷയുടെ സൗന്ദര്യം തേടുമ്പോൾ എം ടിയെ പോലുള്ള, എം ടി മാത്രമെന്ന് ഞാൻ പറയുന്നില്ല, എം ടിയെ പോലുള്ള എഴുത്തുകാരെ കണ്ടെത്തണം എന്നുള്ളതാണ്. അവരിലേക്ക് തിരിയണം. ഈ ഗദ്യത്തിന്, ഈ ഭാഷയ്ക്ക് ഇങ്ങനെ സൗന്ദര്യമാവാൻ കഴിയുമോ? മഞ്ഞിലെ ഒരു മഞ്ഞിൽ നമുക്കത് അനുഭവപ്പെടുന്നു, കാലത്തിൽ നമുക്കത് അനുഭവപ്പെടുന്നു, അസുരവിത്തിൽ നമുക്കത് അനുഭവപ്പെടുന്നു, ഓരോ വളർത്തുമൃഗങ്ങൾ നടക്കുന്ന ചെറുകഥയിൽ നമുക്കത് അനുഭവപ്പെടുന്നു. ഈ ഇതിലൂടെ കടന്നു പോകു അദ്ദേഹത്തിൻ്റെ തിരക്കഥകളിൽ അത് അനുഭവപ്പെടുന്നു. അപ്പം ഭാഷയുടെ ഈ സൗന്ദര്യം ഉണ്ടല്ലോ, ഈ സൗന്ദര്യം തേടുന്ന ഒരാൾ തീർച്ചയായും എം ടിയിൽ എത്തിച്ചേരും. എന്തൊക്കെ വിമർശനങ്ങൾ എം ടിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിലും അദ്ദേഹം നാലുകെട്ടിൻ്റെ എഴുത്തുകാരനാണ് എന്ന് വിമർശനാത്മകമായൊക്കെ നിങ്ങൾക്ക് പറയുന്നത്, അത്തരം വിമർശനങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവാം. തീർച്ചയായും ഒരു നിരൂപകന്മാർക്ക് നിരൂപകന് നിരൂപകർക്ക് പറയാവുന്ന ആൾ തന്നെയാണ് എം ടി. പക്ഷെ അപ്പോഴും എം ടി ഭാഷയ്ക്ക് നൽകിയ ഈ സൗന്ദര്യം, ഈ സൗരഭ്യം അതില്ലാതെ പോകുന്നില്ല. അത് കണ്ടെത്താൻ നമ്മുടെ പുതിയ തലമുറക്ക് തലമുറ തയ്യാറാവണം എന്നാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ള ഒരു വീഡിയോയ്ക്കകത്ത് എം ടിയോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് വൃദ്ധനായിരിക്കുമ്പോൾ എങ്ങനെയാണ് മരണത്തെ കാണുന്നത് എന്ന്. അദ്ദേഹം പറയുന്ന വാക്കിതാണ്, മരണം കൂടെ തന്നെയുണ്ട്, ഓർക്കണം എപ്പോഴും എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും ഇന്നത്തെ ഈ ഈ ദിവസം അത് പ്രസക്തമാവുകയും അത് സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു.
ഉം. ആ വാക്കുകളേറെ പ്രസക്തമാവുകയാണ്. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ തലമുറകൾ, ഇനിയും ഒരുപാട് തലമുറകൾ വായിച്ചു തീരുന്ന സുഹൃതമായിട്ട് എം ടി നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല, സംശയവുമില്ല. കാരണം malayalam സാഹിത്യത്തിന് ഇത്രമേൽ സംഭാവന അർപ്പിച്ച ഒരു വലിയ മനുഷ്യനെയാണ് ഈ രാത്രി നമുക്ക് നഷ്ടമായിരിക്കുന്നത്. എങ്കിൽ പോലും മറ്റാരെയും പോലെയല്ല, ഒരു സാഹിത്യകാരൻ, എഴുത്തുകാരൻ മൺമറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മാത്രമാണ് മൺമറയുന്നത്. അദ്ദേഹം ഇവിടെ അവശേഷിപ്പിച്ചു പോകുന്ന രചനകൾ അത് കാലാനുവർത്തിയാണ്. കാലങ്ങൾ എത്ര കഴിഞ്ഞാൽ പോലും അത് അതുപോലെ തന്നെ പ്രകാശം പരത്തിക്കൊണ്ട് നിൽക്കും. ആ കാര്യത്തിലൊരു സംശയമില്ല. എം ടി എന്ന വാക്ക്, എം ടി എന്ന പേര് എന്നും മലയാളിയുടെ ഓർമ്മയിൽ തിളക്കത്തോടെ നിൽക്കട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ നിമിഷം ഈ പരിപാടിയോട് അവസാനിക്കുന്നു. വളരെ നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.